Hello everyone, ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ 2023 പുറത്തിറങ്ങിയ Mathimaran എന്ന tamil സിനിമയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മതിയും മാരനും ആരാണ്, അവരെങ്ങനെയുള്ളവരാണ് എന്നൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം. So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ ഒരു psycho കൊലയാളിയെയാണ് കാണിക്കുന്നത്. അയാൾ ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനോടൊപ്പം ഒരു മനുഷ്യന്റെ മാംസവും വെട്ടുന്നുണ്ട്. എന്നിട്ടത് ഒരു കവറിലിട്ട് അവിടെയുള്ള ഒരു ലേക്കിൽ കൊണ്ടുപോയിടും. അവിടുന്ന് കട്ട് ചെയ്ത ഈ കഥയിലെ നായകൻ നെടുമാരനെയാണ് കാണിക്കുന്നത്. നെടുമാരന് ഹൈറ്റ് ഇല്ല, കുള്ളനാണ്. സോ അതിനെക്കുറിച്ച് ഓർത്തും ഫാമിലിയെക്കുറിച്ചോർത്തും ആളുകൾ അവനെ കളിയാക്കുന്നതിനെക്കുറിച്ചുമെല്ലാം ഓർത്ത് ആത്മഹത്യ ചെയ്യാമെന്ന് ആലോചിച്ച് കിണറ്റിലേക്ക് ചാടും. അങ്ങനെ ചാടിയപ്പോഴാണ് അവൻ അവന്റെ ചേച്ചി മതിയെക്കുറിച്ച് ഓർമ്മ വന്നത്. മതി ഇവന്റെ ട്വിൻ സിസ്റ്ററാണ്. ചേച്ചിയെ ഒറ്റയ്ക്കാക്കരുത് എന്ന് അച്ഛൻ പറഞ്ഞത് ഓർമ്മിച്ച് മാരൻ കിണറ്റിൽ നിന്നും മേലേക്ക് കയറും. മതിയെ കാണാതായിരുന്നു. അതുകൊണ്ട് നെടുമാരൻ മതിയുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്ന് അവളെ പൊതിരെ തല്ലി മതി എവിടെയെന്ന് ചോദിക്കും. ഫ്രണ്ടും മതി ചെന്നൈയിലാണുള്ളത് എന്ന് പറയും. നെടുമാരനും മതിയെ അന്വേഷിച്ച് ചെന്നൈയിലേക്ക് പുറപ്പെടും. അതിനുശേഷം ചെന്നൈയിലെ ഒരു ഓട്ടോക്കാരനെയാണ് കാണിക്കുന്നത്. ആ ഓട്ടോ ഡ്രൈവർ മീൻ പിടിക്കാൻ പോയ പെണ്ണിന് സ്വർണ്ണമോതിരം കിട്ടി എന്ന ന്യൂസ് പേപ്പറിൽ നോക്കി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നെടുമാരൻ വന്ന് ഓട്ടോയിൽ കയറി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറയും. അപ്പോഴാണ് നിഗൂഢതകൾ നിറഞ്ഞ രീതിയിൽ ആ നാട്ടിലെ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ വീട്ടിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട വിവരം പോലീസ് അറിയുന്നത്. ഇതൊരു serial കില്ലിംഗ് പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കമ്മീഷണർക്ക് വല്ലാത്ത പ്രഷർ ഉള്ളതുകൊണ്ട് ടെൻഷനായി ഇൻസ്പെക്ടറിനോട് പ്രതിയെ വേഗം കണ്ടുപിടിക്കണം എന്ന് പറയാണ്. ഇപ്പോൾ ഒരു അപ്പാർട്ട്മെന്റിലെ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മരിച്ച സ്ത്രീയുടെ ഹസ്ബൻഡിനെയും ചോദ്യം ചെയ്യും. അതിനുശേഷം ആ അപ്പാർട്ട്മെന്റിന്റെ വാച്ച്മാനെയും വന്ന ഇൻസ്പെക്ടർ പ്രായത്തിന് മൂത്തതാണെന്നുള്ള മര്യാദ പോലും ഇല്ലാതെ മോശമായിട്ട് ചോദ്യം ചെയ്യും. എന്നിട്ട് ആ വാച്ച്മാനെ അടിക്കുകയും ചെയ്യും. ആ വാച്ച്മാനും നിങ്ങൾക്ക് മറുപടി തരാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് അവിടുന്ന് ദേഷ്യപ്പെട്ടു പോവും. ഇപ്പോഴാണ് നെടുമാരൻ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതും അവന്റെ ജീവിതത്തിൽ എന്താണ് നടന്നത് എന്ന് കാണിക്കുന്നതും. നേരെ ഫ്ലാഷ് ബാക്കിലേക്ക്. നെടുമാരന് മതി എന്ന് പേരുള്ള ഒരു ചേച്ചിയുണ്ട്. ഇവർ രണ്ടുപേരും ട്വിൻസ് ആണ്. വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇവരുടെ അച്ഛനും അമ്മയും ഇവരെ വളർത്തിയത്. ഇവരുടെ അച്ഛൻ ഒരു പോസ്റ്റ്മാനാണ്. ഒരു ഘട്ടത്തിൽ മതി ഉയരം കൊണ്ട് നന്നായി വളരുകയും നെടുമാരൻ ഉയരം വെക്കുന്നില്ല എന്നും അവർക്ക് മനസ്സിലായി. പോകെ പോകെ ആ നാട്ടുകാരെല്ലാവരും നെടുമാരനെ കുള്ളനെന്ന് വിളിച്ച് കളിയാക്കാൻ തുടങ്ങി. സോ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടറും നെടുമാരൻ 3.5 അടിക്ക് മുകളിലേക്ക് വളരില്ല എന്ന് പറയും. എന്നാൽ ഇവരുടെ അച്ഛൻ സുന്ദരം അതൊരു കുറവാണ് എന്ന് വിചാരിച്ചതേയില്ല. എന്നിട്ട് ഇതിലൊക്കെ എന്തിരിക്കുന്നു, ഇതൊക്കെ സാധാരണ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് മകനോടും മകളോടും നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ച് നിൽക്കണം, ഒരിക്കലും പിരിയരുത്, മതിയോടും അനിയനെ നീയാണ് നോക്കേണ്ടത് എന്ന് പറയും. അന്നു മുതൽ മതി നെടുമാരനോട് എക്സ്ട്രാ കെയറിങ് എടുക്കും. രണ്ടുപേരും ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതുമെല്ലാം ഒന്നിച്ചാണ്. മതി നന്നായി പഠിക്കാത്തത് കൊണ്ട് എക്സാമിലെല്ലാം ഫെയിലാവും. എന്ന നെടുമാരൻ ക്ലാസ്സിൽ എപ്പോഴും ഫസ്റ്റ് ആയിരിക്കും.
എന്നാലും കാണാൻ കടുകിന്റെ അത്രയുമേ ഉള്ളൂവെങ്കിലും എല്ലാത്തിനും ഫസ്റ്റ് ആണെന്ന് ടീച്ചർ നെടുമാരനെ നോക്കി കമന്റ് ചെയ്യും. നെടുമാരനും നല്ല മാർക്ക് വാങ്ങിയെങ്കിലും കുള്ളനാണ് എന്ന് പറഞ്ഞാണ് എല്ലാവരും അവനെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ നെടുമാരന് വല്ലാതെ വിഷമം വന്നു. സ്കൂളിലെ മറ്റു കുട്ടികളെല്ലാം നെടുമാരനെ കുള്ളൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്നതിൽ ദേഷ്യം വന്ന മതിയും ഇനി എൻ്റെ അനിയനെ ബോഡി ഷേമിങ് ചെയ്താൽ പിന്നെ ഇങ്ങനെയായിരിക്കില്ല, ഇനി ആരെങ്കിലും നിന്നെ കുള്ളൻ എന്ന് വിളിച്ചാൽ അവരുടെ മൂക്കിനിട്ട് കുത്തണം എന്ന് മതി പറയും. അതിനുശേഷം അന്നു മുതൽ നെടുമാരൻ ഒരുപാട് പേരുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്തിട്ടുണ്ട്. അങ്ങനെ നെടുമാരൻ എത്ര നന്നായി പഠിച്ചാലും ഒരു പോസ്റ്റ്മാൻ ആകണമെന്നാണ് അവൻ്റെ ആഗ്രഹം. ആ ആഗ്രഹവും അവൻ അവൻ്റെ അച്ഛനോട് പറയും. അച്ഛനും അത് തെറ്റായിട്ടുള്ള കാര്യമല്ല എന്നും പറഞ്ഞ് അവനെ എൻകറേജ് ചെയ്ത് ചിരിച്ചിട്ട് അവിടുന്ന് പോവും. ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന മതിയെ കാണാനില്ല എന്ന് കംപ്ലൈന്റ് ചെയ്യാനാണ് നെടുമാരൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അപ്പോഴാണ് ഈ സ്റ്റേഷനിലേക്ക് പ്രഭാവതി എന്നു പേരുള്ള സബ് ഇൻസ്പെക്ടർ വന്നത്. ഈ പ്രഭയും നെടുമാരനും കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. പ്രഭ നെടുമാരനെ കണ്ടതും ഒന്നും മിണ്ടാതെ ദേഷ്യത്തിലും കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവും. ഇപ്പൊ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക്. നെടുമാരനും മതിയും സ്കൂൾ പഠനത്തിന് ശേഷം വേറെ വേറെ കോളേജിലാണ് ചേർന്നത്. അങ്ങനെ നെടുമാരന്റെ ക്ലാസ്മേറ്റ് ആണ് പ്രഭ. പ്രഭയെ കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് അവളുടെ പുറകെ ഒരുപാട് പയ്യന്മാർ നടക്കുന്നുണ്ടായിരുന്നു. പ്രഭയും കോളേജിലുള്ള ഒരു കല്ല് കാണിച്ച് അതെടുത്ത് പൊക്കുന്നവനെ ഞാൻ പ്രേമിക്കാമെന്ന് പറഞ്ഞിരുന്നു. സോ എല്ലാ പയ്യന്മാരും അതിന്റെ പ്രയത്നത്തിലാണ്. നെടുമാരൻ മാത്രം അതിനൊന്നും പോയില്ല. പ്രഭയ്ക്കും നെടുമാരനോട് ഒരു ഇഷ്ടം തോന്നി. അതുകൊണ്ട് തന്നെ അവൾ നെടുമാരനോട് നന്നായി സംസാരിക്കുമായിരുന്നു. മകള് വലിയ കുട്ടി ആയതുകൊണ്ട് തന്നെ സുന്ദരം മതിക്ക് ഒരു ഫോണ് വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം മതിയുടെ സ്വഭാവത്തിന് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. കോളേജിലെ പ്രഭയും നെടുമാരന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കളിയാക്കുന്ന സ്റ്റുഡൻസിന്റെ മുന്നിൽ കൾച്ചറൽ പ്രോഗ്രാമിന് നെടുമാരനെ ഡാൻസ് ചെയ്യാൻ വിളിക്കും. നെടുമാരനും സൂപ്പറായിട്ട് ഡാൻസ് കളിച്ച് കളിയാക്കിയവരുടെ കയ്യിൽ നിന്നും കയ്യടി വാങ്ങി. അങ്ങനെ ഒരു ദിവസം ആ നാട്ടിലെ ഒരു ലോക്കൽ നേതാവിനെ ആരോ വെട്ടിക്കൊലപ്പെടുത്തിയത് കൊണ്ട് കോളേജെല്ലാം ഉച്ചയ്ക്ക് വിട്ടു. ഈ മരിച്ചയാളെ നെടുമാരന് അറിയാവുന്നത് കൊണ്ട് അവൻ ഈ കേസിൽ ഒരു താല്പര്യം തോന്നി. അപ്പോഴാണ് സിനിമയുടെ തുടക്കത്തിൽ ഒരു കമ്മീഷണറിനെ കാണിച്ചിരുന്നല്ലോ, അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തത്. എന്നാൽ എത്ര അന്വേഷിച്ചിട്ടും ആ ലോക്കൽ നേതാവിനെ ആരാണ് വെട്ടിയതെന്ന് കണ്ടുപിടിക്കാനായില്ല. ഈ കേസിനെ കുറിച്ച് നെടുമാരൻ നന്നായി റിസർച്ച് ചെയ്തതിൽ ഒരു ഇലക്ട്രീഷ്യന്റെ മേലെ അവന് സംശയം തോന്നി. എന്നിട്ട് ഈ കാര്യമൊക്കെ കമ്മീഷണറുടെ അടുത്ത് വന്ന് പറയും. കമ്മീഷണറും ഇവൻ ആരാടാ എന്ന രീതിയിൽ നോക്കും. അപ്പോഴാണ് ആ ഇലക്ട്രീഷ്യൻ കറണ്ട് ഓഫ് ചെയ്ത സമയത്ത് ഓപ്പോസിറ്റ് പാർട്ടിയിലെ ആൾക്കാർ വരാൻ പോകുന്ന ഇലക്ഷന് ഈ നേതാവ് നിൽക്കാൻ പാടില്ല എന്നതുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. സോ ആ ഇലക്ട്രീഷ്യനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താ ഇതിന് പിന്നിൽ ആരാണെന്ന സത്യം അയാൾ പറയും എന്ന് നെടുമാരൻ പറയും. അങ്ങനെ ഇതുമൂലം കമ്മീഷണർക്ക് ഒരു ക്ലൂ കിട്ടി ആ കുറ്റവാളിയെയും അറസ്റ്റ് ചെയ്യും. ഇപ്പൊ നെടുമാരന്റെ സഹായത്തോടെ പോലീസ് ഈ കേസ് സോൾവ് ചെയ്തു എന്ന് പേപ്പറിലും ടിവിയിലുമൊക്കെ ന്യൂസ് വന്ന് നെടുമാരൻ ആ നാട്ടിൽ ഫേമസ് ആയി. കമ്മീഷണറും നെടുമാരന് നന്ദി പറയും. അതിനുശേഷം മതിക്ക് സ്വന്തക്കാരിൽ നിന്ന് തന്നെ ഒരു കല്യാണാലോചന വരും. സുന്ദരവും അവള് പഠിക്കട്ടെ, ഇപ്പൊ കല്യാണം വേണ്ട എന്ന രീതിയിൽ ആ കല്യാണാലോചന വേണ്ടാന്ന് വെക്കും. ഇപ്പുറത്ത് നെടുമാരനും പ്രഭയോടൊരു ഇഷ്ടമുണ്ട്. സോ ആർക്കും പൊക്കാൻ കഴിയാത്ത ആ കല്ല് ഒന്ന് പൊക്കി നോക്കി പ്രഭയെ ഇംപ്രസ് ചെയ്യാമെന്ന് കരുതി ആ കല്ല് പ്രയാസപ്പെട്ട് പൊക്കും. ഇതാരും കാണുന്നില്ല എന്ന് നെടുമാരൻ കരുതിയെങ്കിലും എല്ലാ സ്റ്റുഡൻസും അത് കണ്ടു. അതിനുശേഷം ഇവരുടെ പ്രണയം അവർ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ രണ്ടുപേരും അത് തുറന്നു പറഞ്ഞില്ല, മനസ്സിൽ തന്നെ വെച്ചു. അങ്ങനെ നെടുമാരൻ പ്രഭയെ മതിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു വെച്ചു. ഒരു ദിവസം നെടുമാരനും മതിയോട് എൻ്റെ ഉയരത്തിന് ഞാൻ പ്രേമിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അതിന് മതിയും സ്നേഹിക്കുന്നതിന് ഉയരം പ്രധാനമല്ല, ബുദ്ധിശാലികളെയൊക്കെയാണ് പെൺകുട്ടികൾക്കിഷ്ടം, നീ ഒരു ബുദ്ധിശാലിയാണ്, പേടിക്കണ്ട എന്ന് പറയും. ഇപ്പുറത്ത് പ്രഭയും അവളുടെ ഫ്രണ്ടിനോട് അവൾക്ക് നെടുമാരനെ ഇഷ്ടമാണ് എന്ന കാര്യം പറയും. അങ്ങനെ ഒരു ദിവസം നെടുമാരൻ കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് വീട്ടിൽ ഒരുപാട് പേര് കൂടി നിൽക്കുന്നതും അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ടിരിക്കുന്നതും അവൻ കണ്ടത്. അപ്പൊ അവിടെ ടേബിളിലായി ഒരു പേപ്പറിൽ സോറി നെടുമാരൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം മതി അവളുടെ കോളേജിലെ പ്രൊഫസറിന്റെ കൂടെ ഒളിച്ചോടിയിരിക്കുകയാണ്. നെടുമാരന് അത് വല്ലാത്ത വിഷമമുണ്ടാക്കി. ഈ ഒരു അപമാനത്തിൽ രാത്രി നെടുമാരന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യും. നെടുമാരനും അവരെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതിനവന് കഴിഞ്ഞില്ല. അങ്ങനെ അവന്റെ കൺമുന്നിൽ വെച്ച് അവന്റെ അച്ഛനും അമ്മയും മരിച്ചു. ആ ഒരു ഷോക്കിൽ അവൻ കോളേജ് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ജീവിതം തന്നെ അവസാനിപ്പിക്കാം എന്ന് കരുതി കിണറ്റിലേക്ക് ചാടും. അതാണ് സിനിമയുടെ തുടക്കത്തിൽ കണ്ടത്. ചാടിയ ശേഷം ചേച്ചിയെ ഒറ്റയ്ക്കാക്കരുതെന്ന് അച്ഛൻ പറഞ്ഞതും ഒരു തവണയെങ്കിലും അവളെ കണ്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കണമെന്നും അവന് തോന്നി. അങ്ങനെയാണ് ചെന്നൈക്ക് പുറപ്പെട്ടു വന്നത്. ഈ കാര്യമെല്ലാം പ്രഭ ഇപ്പോഴാണ് അറിയുന്നത്. എന്നിട്ട് നേരെ നെടുമാരന്റെ അടുത്തേക്ക് വന്ന് സോറി പറയും. നാളെ വരാമെന്നും പറഞ്ഞു പോയിട്ട് പിന്നെ നിന്നെ കാണാതെ ആയപ്പോഴാണ് എനിക്ക് നിന്നോട് ദേഷ്യം വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ നെടുമാരനും എനിക്ക് മതിയുടെ അഡ്രസ്സ് വേണം, അവൾ ഈ നാട്ടിലുണ്ട്, നിനക്കത് കണ്ടുപിടിച്ച് തരാൻ കഴിയുമോ എന്ന് ചോദിക്കും. പ്രഭയും ഉടനെ തന്നെ ഒരു പോലീസുകാരനെ വിളിച്ച് മതിയുടെ അഡ്രസ്സ് കണ്ടെത്തി നെടുമാരന് കൊടുക്കും. അങ്ങനെ നെടുമാരൻ ആ അഡ്രസ്സിലേക്ക് പോവും. ആ വീടിന്റെ ഡോറിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് തട്ടും. മതിയും ഒരു പണക്കാരിയെ പോലെ ഡ്രസ്സും ഓർണമെന്റ്സും എല്ലാം ഇട്ട് വന്ന് ഡോറ് തുറക്കും. നെടുമാരനെ കണ്ടതും കരയാൻ തുടങ്ങി. നെടുമാരനും അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത കാര്യവും എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നും ചോദിച്ച് ദേഷ്യപ്പെടും. അതിന് മതിയും കരഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് കരുതിയതല്ല, നമ്മുടെ നാട്ടിൽ പ്രണയിക്കുന്നത് തന്നെ കുറ്റമാണ് എന്ന കല്യാണത്തിന് മുൻപ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വീട്ടിൽ പ്രശ്നമാവും എന്ന് കരുതിയാണ് എല്ലാവരെയും വിട്ടിട്ട് ഓടി വന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്നോടാണ്, നീ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു, എന്നോട് ക്ഷമിക്ക്, അച്ഛൻ്റെ അമ്മയുടെയും മരണത്തിന് ഞാനാണ് കാരണം എന്ന് പറഞ്ഞ് വല്ലാതെ കരയും. അപ്പൊ മേലെ നിന്ന് ഒരു കുട്ടി കരയുന്ന ശബ്ദം നെടുമാരൻ കേട്ടു.
അത് മതിയുടെ കുഞ്ഞാണ്. നെടുമാരനും ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ എടുക്കും. എന്നിട്ട് കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ടാകും, എന്നാൽ നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇവിടെ വേറെ റൂമില്ലേ എന്ന് ചോദിക്കും. മതിയും റൂം കാണിച്ചു കൊടുക്കും. അങ്ങനെ ഇഷ്ടമല്ലെങ്കിലും നെടുമാരൻ അവിടെ താമസിക്കാൻ തുടങ്ങും. ഇപ്പുറത്ത് കമ്മീഷണറും ഇൻസ്പെക്ടറുമെല്ലാം കേസന്വേഷണത്തിന്റെ തിരക്കിലാണ്. ഇവിടെ മതിയുടെ ഹസ്ബൻഡ് ആ പ്രൊഫസറും നെടുമാരനോട് സോറി പറഞ്ഞിട്ട് നിങ്ങൾ വന്നതിന് ശേഷമാണ് മതിയുടെ മുഖത്ത് ഞാൻ സന്തോഷം കണ്ടത് എന്ന് പറയും. നെടുമാരനും എന്നോടെന്തിനാ സോറി പറയുന്നത്, നിങ്ങൾ തന്നെയല്ലേ എല്ലാം തീരുമാനിച്ചത് എന്ന് പറഞ്ഞ് ചെറിയൊരു വെറുപ്പോടെ സംസാരിക്കും. ഇവിടെ വേറൊരു വീട്ടിൽ അടുത്ത ആഴ്ച മകളുടെ കല്യാണമാണ്. എന്നാൽ മകളെ കാണുന്നില്ല. പോലീസിലും കംപ്ലൈന്റ് കൊടുത്തു. ഇപ്പൊ നെടുമാരന് പോസ്റ്റ്മാനായി ജോലി കിട്ടി. അപ്പോയിന്റ്മെന്റ് ലെറ്ററും വന്നു. എന്നിട്ട് ആ സന്തോഷം മതിയോട് നേരിട്ട് പറയാതെ മതിയുടെ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനോട് പറയുന്നത് പോലെ മതിയോട് പറയും. മതിയും നീ എവിടെയും പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. പോസ്റ്റ്മാൻ ജോലിക്ക് പോയാ നിന്റെ രൂപം പറഞ്ഞ് എല്ലാവരും നിന്നെ കളിയാക്കുമെന്ന് പറഞ്ഞതും നിനക്കിഷ്ടപ്പെട്ടത് ചെയ്യുമ്പോൾ വേറെ ആരുടെയും സമ്മതം നീ ചോദിച്ചില്ലല്ലോ, എന്നാൽ എനിക്കിഷ്ടപ്പെട്ടത് ചെയ്യാൻ പാടില്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടുന്ന് പോവും. എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് 2 ദിവസം കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോകും. ജോലി കിട്ടിയെന്ന് പറയാനായി പ്രഭയെ കാണാനായി വരും. എന്നാൽ പ്രഭ അവിടെ ഉണ്ടായിരുന്നില്ല. നെടുമാരനെ കണ്ട ഇൻസ്പെക്ടറും ഡാ കുള്ള, എന്തിനാ സ്റ്റേഷനിലേക്ക് വന്നത് എന്ന് കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കും. നെടുമാരനും ഒരു ഇൻസ്പെക്ടർ ആണെന്ന് പോലും നോക്കാതെ അവനെ ഇടിക്കും. ആ സമയം പ്രഭയും അവിടേക്ക് വന്ന് നെടുമാരനെ കൂട്ടിക്കൊണ്ടുവരും. നെടുമാരനും ജോലി കിട്ടിയ കാര്യം അവളോട് പറയും. നെക്സ്റ്റ് ഡേ മതിയുടെ വീട്ടിൽ പൂജ നടത്തി സ്വീറ്റ്സ് അടുത്ത വീടുകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരും. എന്നാൽ ഒരു സ്വീറ്റ് ബോക്സ് മാത്രം ബാക്കിയുണ്ടായിരുന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ ആ വീട്ടിലുള്ളവർ ഡോറ് തുറന്നില്ല എന്നും എന്നാൽ അകത്ത് ആളുള്ളതുപോലെ തോന്നിയെന്നും മതി പറയും. ഇത് കേട്ട് നെടുമാരൻ എന്തോ സംശയം തോന്നി നേരെ ആ വീട്ടിലേക്ക് ഓടിച്ചെന്ന് നോക്കും. അപ്പൊ ആ വീട്ടിലുള്ള ഭാര്യയും ഭർത്താവും കഴുത്തിൽ കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യുന്നത് അവൻ കണ്ടു. അവന്റെ കൂടെ മതിയും വന്നിരുന്നു. നെടുമാരൻ എങ്ങനെയൊക്കെയോ അകത്ത് കയറി അവരെ രക്ഷിക്കും. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കും. അതിനാ വീട്ടുകാരും എൻ്റെ മകൾക്ക് അടുത്ത ആഴ്ച കല്യാണമാണ്, എന്നാൽ അവളെ കുറച്ച് ദിവസമായി കാണുന്നില്ല, സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടും ഒന്നും ആയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറയും. നെടുമാരന് ഇവരെ അവന്റെ അച്ഛനെ അമ്മയെ പോലെ തോന്നി. എന്നിട്ട് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം, ഞാൻ അവളെ കൊണ്ടുവരാമെന്നും പറയും. മതിയും എവിടെയാണെങ്കിലും നിങ്ങളുടെ മകളെ അവൻ കണ്ടെത്തി കൊണ്ടുവരും, ഇനി നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. അങ്ങനെ ഈ കേസ് നെടുമാരൻ അന്വേഷിക്കാൻ തുടങ്ങും. മതിയുടെ വീട്ടിൽ തന്നെ കുറച്ച് ദിവസം കൂടെ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് താമസം കണ്ടിന്യൂ ചെയ്യും. കേസിന്റെ ഡീറ്റെയിൽസിന് വേണ്ടി പ്രഭയെയും കൂടെ കൂട്ടും. അങ്ങനെ ഓരോ സ്ട്രീറ്റിലും പോയി അന്വേഷിക്കും. കാണാതായി ഈ പെൺകുട്ടി അവളുടെ മാരേജ് ഇൻവിറ്റേഷൻ കൊടുക്കാൻ വേണ്ടി ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് അവസാനമായി പോയത്. ആ സംഭവം നെടുമാരൻ ഇമേജിൻ ചെയ്ത് നോക്കും. ഇൻവിറ്റേഷൻ കൊടുത്ത ശേഷം ആ പെൺകുട്ടി ഈ സ്ട്രീറ്റ് വഴി നടന്നു പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ആ സ്ട്രീറ്റിലേക്ക് വരും. അവിടെ ഒരു ഐസ് വണ്ടി വരുന്നുണ്ട്. ആ ഐസ് വണ്ടിക്കാരനോട് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 10:30-ക്ക് ശേഷം ഒരു പെൺകുട്ടി ഇതിലെ നടന്നു പോകുന്നത് കണ്ടോ എന്ന് ചോദിക്കും. അതിനയാളും ആ നടന്നു പോയിരുന്നു, അപ്പോൾ ഒരു കാറിൽ വന്നയാള് അവളെ കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയും. ഇത് കേട്ട ഇവർക്ക് ഷോക്കായി.
എന്നിട്ട് ആ കാർ അന്വേഷിക്കാൻ ആരംഭിക്കും. ഇതെല്ലാം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അപ്പാർട്ട്മെന്റുകളിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കും ഇതേ കാർ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രഭ പറഞ്ഞതും നെടുമാരൻ ആ എല്ലാ കേസിന്റെയും ഡീറ്റെയിൽസ് പ്രഭയോട് തരാൻ പറയും. പ്രഭയും എല്ലാ ഡീറ്റെയിൽസും കൊടുക്കും. നെടുമാരൻ ഉറങ്ങാതെ എല്ലാ ഓഡിയോ റെക്കോർഡ്സും ഫോട്ടോസുമെല്ലാം നോക്കി എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്ന് നോക്കും. മതി അവന് കോഫിയെല്ലാം കൊണ്ടു കൊടുക്കും. അപ്പോഴാണ് നെടുമാരന് ഒരു ക്ലൂ കിട്ടിയത്. മരിച്ചവരെല്ലാം ഒരു മാസത്തിനകത്തോ ആഴ്ചക്കുള്ളിലോ പുതുതായി വീട് മാറി വന്നവരാണ്. അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്താണ് റേപ്പ് ചെയ്ത് കൊന്നിരിക്കുന്നത്. എന്നിട്ട് നെടുമാരൻ നേരെ ഇൻസ്പെക്ടറിനോട് ഇത് പറയാമെന്ന് കരുതി സ്റ്റേഷനിലേക്ക് വരും. ഇൻസ്പെക്ടറും ഇവന്റെ ഉയരത്തെ ചൊല്ലി കളിയാക്കി സംസാരിക്കും. നെടുമാരനും ആ അപ്പാർട്ട്മെന്റിലെ വാച്ച്മാനെ ചോദ്യം ചെയ്താൽ സത്യം അറിയാമെന്നും പറയും. ഈ ഇൻസ്പെക്ടർ ഓൾറെഡി ആ വാച്ച്മാനോട് മോശമായിട്ട് പെരുമാറി അയാളെ അടിച്ചിരുന്നല്ലോ, സോ അയാളൊന്നും പറയാൻ പോകുന്നില്ല, എന്തായാലും ഞാൻ കൂട്ടിക്കൊണ്ടു പോവാമെന്ന് പറഞ്ഞ് നെടുമാരൻ, പ്രഭ, ഇൻസ്പെക്ടർ മൂന്ന് പേരും ചേർന്ന് ആ വാച്ച്മാനെ കാണാൻ വേണ്ടി പോവും. വാച്ച്മാന്റെ അടുത്ത് ചെന്ന് നെടുമാരനും അന്ന് ഇൻസ്പെക്ടർ പറഞ്ഞതിനും ചെയ്തതിനും സോറി പറഞ്ഞ് കാര്യം അന്വേഷിക്കും. എന്നാൽ ആദ്യം സത്യം പറയാൻ മടിച്ച സെക്യൂരിറ്റിയും നെടുമാരന്റെ ബിഹേവിയർ കണ്ട് സത്യം പറയും. അന്ന് ആ അപ്പാർട്ട്മെന്റിൽ കൊല നടക്കുന്നതിന് തലേ ദിവസം രാത്രി എന്റെ ഹൈറ്റിലുള്ള ഒരാൾ വന്നിരുന്നു. അവൻ പെട്ടെന്ന് ആ വീട്ടിലേക്ക് കയറി. ഞാനും പിന്നാലെ പോയി ആ സ്ത്രീയോട് ആരാ വന്നത് എന്ന് ചോദിച്ചു. ആ പെണ്ണും പരിചയമുള്ള ആളാണ് എന്ന് പറഞ്ഞു എന്നും പറയും. അപ്പൊ നെടുമാരനും വന്നവൻ കാറിലാണോ വന്നത് എന്ന് ചോദിക്കും. അതിനാ സെക്യൂരിറ്റിയും അതേ എന്ന് പറഞ്ഞ് കാറിന്റെ നമ്പറും പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആ വണ്ടി നമ്പർ വെച്ച് അന്വേഷണം തുടരും. വണ്ടിയും കണ്ടെത്തും. വണ്ടി കൈക്കാൻ കുപ്പം എന്ന ഒരു ലേക്കിനടുത്ത് നിന്ന് കണ്ടെത്തി എന്ന് വിവരം ലഭിക്കും. പ്രഭയും ആ കാര്യം വന്ന് നെടുമാരനോട് പറയും. ഇത് കേട്ട നെടുമാരന് വീണ്ടും സംശയം തോന്നി. പ്രഭയെയും കൂട്ടി ആ ലേക്കിനടുത്തേക്ക് പോവും. കാരണം നെടുമാരൻ ചെന്നൈക്ക് വന്നിറങ്ങിയപ്പോൾ ആ ഓട്ടോക്കാരൻ കൈക്കാൽ കുപ്പത്തുനിന്ന് മീൻ പിടിച്ച സ്ത്രീക്ക് സ്വർണ്ണമോതിരം ലഭിച്ചു എന്ന് ഒരു ന്യൂസ് വായിച്ചു കേട്ടിരുന്നു. അങ്ങനെ രണ്ടുപേരും രാത്രി തന്നെ ആ ലേക്കിലേക്ക് വന്ന് അവിടെ മുങ്ങി തപ്പാൻ പറയും. യെസ്, നെടുമാരന്റെ ഗസ് കറക്റ്റായിരുന്നു. ആ ലേക്കിൽ നിന്ന് ഒരു ബാഗ് കിട്ടും. അതിനുശേഷം തലയോട്ടിയും എല്ലുകളുമെല്ലാം കിട്ടും. ഇത് കിട്ടുന്നതിന് മുൻപ് ഇൻസ്പെക്ടർ വന്ന് ആരോട് ചോദിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞ് ഇവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബാഗ് കിട്ടുന്നത്. ഇതാ കാണാതായി എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തിരുന്നല്ലോ. അവരുടെ മകളുടെ സ്കെൽട്ടനാണ് കിട്ടിയിരിക്കുന്നത്. ആ അച്ഛനും അമ്മയും അലറിക്കരയുമ്പോൾ സോറി സാർ, നിങ്ങളുടെ മകളെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് വിഷമത്തോടെ നെടുമാരനും പറയും. എന്നാൽ ഇൻസ്പെക്ടറും ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നിനക്കെങ്ങനെ അറിയാം, ഇതിന് കാരണം നീയാണ് എന്ന് പറഞ്ഞ് നെടുമാരനെ കൂട്ടിക്കൊണ്ടുപോയി മാറ്റിയിരുത്തും. അപ്പോഴാണ് സംഭവ സ്ഥലത്തേക്ക് കമ്മീഷണർ വന്നത്. നെടുമാരനെ കണ്ടതും കമ്മീഷണർ സർപ്രൈസായി. കാരണം ആദ്യം ഒരു കേസിൽ നെടുമാരനായിരുന്നല്ലോ കമ്മീഷണറിനെ ഹെൽപ്പ് ചെയ്തത്. സോ കമ്മീഷണറും ഈ കേസിൽ ലീഗലി പോലീസിനെ ഹെൽപ്പ് ചെയ്യാൻ നെടുമാരന് പെർമിഷൻ കൊടുക്കും. ആക്ച്വലി ഇൻസ്പെക്ടർ ഈ കമ്മീഷണറിന്റെ മകനാണ്. അവൻ ഈ തീരുമാനത്തിനോട് തീരെ സമ്മതമായിരുന്നില്ല. എന്നിട്ട് കമ്മീഷണറും മകനെ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി, നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്, അന്ന് അവൻ ഹെൽപ്പ് ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ കമ്മീഷണർ ആയത് തന്നെ. സോ അവനെ കൂടെ നിർത്തി ഈ കേസ് ഫിനിഷ് ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് നെടുമാരനെ ഈ കേസിൽ അസിസ്റ്റന്റായി നിയമിക്കും. ഇവിടെ വീട്ടില് എലിയുടെ ശല്യം ഉണ്ടായിരുന്നു. മതി അത് പറഞ്ഞതും വീട്ടിലെ സോഫയുടെ അടിയിൽ ഒരുപാട് എലികൾ ഉള്ളതും ഇവർ കണ്ടു. അങ്ങനെ നല്ലൊരു സോഫ കട കണ്ടെത്തി വീട്ടിലേക്ക് സോഫ ഡെലിവറി ചെയ്യാൻ പറയും. അതിനുശേഷം ഒരു വിധത്തിൽ നെടുമാരൻ കൊലയാളി ആരാണെന്ന് കണ്ടെത്തും. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആ നാട്ടിലെ ഒരു സോഫ കടയുണ്ട്. അവിടുത്തെ ഓണർ അവിടെ വരുന്ന ലേഡി കസ്റ്റമേഴ്സിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അയാളാണ് ആ psycho കൊലയാളി. പുതുതായി വീട് മാറി വരുന്നവരെല്ലാം പുതിയ സോഫ വാങ്ങാൻ വരാറുണ്ട്. അങ്ങനെ അത് ഡെലിവറി ചെയ്യാനായി ഓരോ വീട്ടിലേക്കും ചെന്ന് അവിടുത്തെ ലേഡീസിനോട് നല്ല രീതിയിൽ സംസാരിക്കും. അതിൽ തനിക്ക് പറ്റിയ ഇരയെ സെലക്ട് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് വന്ന് അവിടെ മറന്നു വെച്ചതുപോലെ ഒരു ഫോൺ വെച്ചിട്ട് പോവും. എന്നിട്ട് രാത്രി അതെടുക്കാൻ വരുന്നത് പോലെ വന്ന് അവിടുത്തെ ലേഡിയെ ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്ത് കൊന്ന ശേഷം കടന്നു കളയും. ഇതാണ് ആ സോഫ കടക്കാരൻ റെഗുലറായിട്ട് ചെയ്തു വരുന്നത്. എന്നിട്ട് ഇയാളാണ് psycho കില്ലർ എന്നും നെടുമാരൻ പറയും. ഇത് കേട്ട ഇൻസ്പെക്ടറും ആ സോഫ കടയിലേക്ക് ചെന്ന് ഇവനെ പിടിക്കണം എന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കും. എന്നാൽ അയാൾ അവിടെ ഉണ്ടാവില്ല എന്ന് നെടുമാരൻ പറയുന്നതിന് മുൻപ് എല്ലാ പോലീസുകാരും അയാളെ അന്വേഷിച്ചു പോവും. ഷോപ്പിലെത്തി അന്വേഷിച്ചപ്പോൾ ഓണർ ഒരു വീട്ടിലേക്ക് സോഫ ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. അഡ്രസ്സ് നോക്കിയപ്പോൾ അത് മതിയുടെ വീട്ടിലേക്കാണ് സോഫ ഡെലിവറി ചെയ്യാൻ പോയത് എന്നും അവർക്ക് മനസ്സിലായി. പോലീസ് നേരെ അവിടേക്ക് പുറപ്പെടും. ആ സമയം മതിയുടെ വീട്ടിൽ ആ സോഫ കടയുടെ ഓണർ ഇരുന്ന് ഇവിടെ നിങ്ങൾ തനിച്ചാണോ എന്ന് ചോദിക്കും. ഇയാളുടെ ബിഹേവിയർ ശരിയല്ല എന്ന് മനസ്സിലാക്കിയ മതിയും അയാളോട് ദേഷ്യപ്പെട്ട് പുറത്തു പോവാൻ പറയും. അയാളും പുറത്തേക്ക് പോവും. ഇതെല്ലാം നെടുമാരനും മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ശേഷം അയാൾ ഇരകളെ കൊല്ലാൻ യൂസ് ചെയ്യുന്ന ആണിയടിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു കണ്ണ് മതിയുടെ വീട്ടിൽ വിട്ടിട്ടായിരുന്നു പോയത്. നെടുമാരൻ അത് എടുത്തോണ്ട് വന്ന് അയാളെ വിളിച്ചു നിർത്തി പെട്ടല്ലേ എന്ന രീതിയിൽ സംസാരിക്കും. പോലീസ് വണ്ടിയുടെ സൈറൻ കേട്ട് അയാൾ ഓടിയതും നെടുമാരനും അയാളുടെ പിന്നാലെ ഓടി ഒരു ടർഫിൽ കയറി ഗേറ്റ് അടച്ച് അയാളുടെ മർമ്മം നോക്കി അടിച്ചു വീഴ്ത്തും. അപ്പോഴേക്കും പോലീസും വന്ന് അയാളെ അറസ്റ്റ് ചെയ്യും. എല്ലാം അവസാനിച്ചെന്ന് കരുതിയ ഇല്ല, ഈ സോഫ കട ഓണർ ലേഡീസിനെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. എന്നാൽ പെൺകുട്ടികളെ കൊന്ന് കഷ്ണങ്ങളാക്കി ലേക്കിലിട്ടത് വേറെ ആളാണെന്ന് നെടുമാരന് മനസ്സിലായി. എന്നിട്ട് അത് ആരാണെന്ന് ആ കൾപ്രിറ്റിനോട് ചോദിക്കും. എന്നാൽ അയാള് പരിഹാസത്തോടെ സംസാരിക്കും. ഞാൻ പെട്ടെന്ന് പുറത്തു വരും, എനിക്ക് പുറത്ത് വലിയ സപ്പോർട്ടാണ് എന്ന രീതിയിൽ. എന്നാൽ ഇയാളെ ആ സ്റ്റേഷനകത്ത് വെച്ച് തന്നെ ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് കൊല്ലാൻ പോലീസ് പ്ലാൻ ചെയ്ത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് ഭയന്ന ഈ കുറ്റവാളിയും പാർട്ട്ണർ ആരാണെന്നുള്ള ക്ലൂ ആയ ഒരു റിങ് നെടുമാരന് കൊടുക്കും. റിങ് കണ്ടതും നെടുമാരന് ഷോക്കായി. കാരണം ആ റിങ് തന്റെ സഹോദരി മതിയുടെ ഭർത്താവ് ആ പ്രൊഫസറിൻ്റെതായിരുന്നു. അയാളാണ് യഥാർത്ഥ psycho കില്ലർ. അവനാണ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊല ചെയ്ത ശേഷം കഷ്ണങ്ങളാക്കി ലേക്കിൽ കൊണ്ടുപോയി ഇടുന്നത്. അങ്ങനെ നെടുമാരൻ നേരെ ആ പ്രൊഫസറിന്റെ അടുത്ത് ചെല്ലും. പ്രൊഫസറും കാര്യം മനസ്സിലാക്കി ഈ കാര്യം നിനക്ക് പുറത്തു പറയാൻ കഴിയില്ല, അങ്ങനെ പറഞ്ഞാ നിന്റെ ചേച്ചിയുടെ ജീവിതമാണ് ഇല്ലാതാവുക, ഓൾറെഡി നിന്റെ അച്ഛനും അമ്മയും പോയി, ഇനി നിന്റെ ചേച്ചിയുടെ ജീവിതവും നശിപ്പിക്കണോ? എൻ്റെ ഹാബിറ്റ് എനിക്ക് നിർത്താൻ കഴിയുന്നില്ല. കല്യാണത്തിന് മുൻപ് ധാരാളം ഇത് ചെയ്തിരുന്നു, എന്നാൽ കല്യാണത്തിന് ശേഷം ഞാൻ മാറാൻ ശ്രമിച്ചു, എന്നാൽ കഴിഞ്ഞില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ഇത് പുറത്തറിഞ്ഞാൽ നിന്നെയും നിന്റെ ചേച്ചിയെയും ഞാൻ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തും. ഇതെല്ലാം അവിടെ മറഞ്ഞു നിന്ന് മതിയും കേൾക്കുന്നുണ്ടായിരുന്നു. മതി തൻ്റെ ജീവിതം പോയി എന്ന് മനസ്സിലാക്കി കരഞ്ഞു. എന്നിട്ട് ഇങ്ങനൊരു സൈക്കോയുടെ കൂടെയാണ് ജീവിച്ചത് എന്ന് ഓർത്ത് ഭർത്താവ് കഴിക്കുന്ന ഫുഡിൽ വിഷം വെച്ച് മതി അവനെ കൊല്ലും. നെടുമാരനോടും ഞാൻ വലിയ തെറ്റാണ് ചെയ്തത്, ഞാൻ ഇവന്റെ കൂടെ ഇറങ്ങി വരാൻ പാടില്ലായിരുന്നു, സോറി എന്നും പറഞ്ഞ് കരയും. നെടുമാരനും മതിയോട് ഇനി അങ്ങോട്ട് എന്തായാലും നിന്റെ കൂടെ ഞാനുണ്ടാവുമെന്ന് പറഞ്ഞ് സത്യം ചെയ്തു കൊടുക്കും. സംഭവ സ്ഥലത്തേക്ക് പോലീസും വരും. അപ്പോൾ ആ ഇൻസ്പെക്ടർ ഈഗോ എല്ലാം മാറ്റിവെച്ച് ഈ കേസ് കണ്ടുപിടിക്കാൻ നെടുമാരൻ സഹായിച്ചത് കൊണ്ടും ആ സൈക്കോയെ കൊന്നത് മതിയാണെന്ന് പുറത്ത് പറയാതെ ഈ കൊലപാതകം ഒരു ആക്സിഡന്റ് ആക്കി മാറ്റി കേസ് ക്ലോസ് ചെയ്യും. മതിയെയും രക്ഷിക്കും. അതിനുശേഷം മതിയും നെടുമാരനും അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് മതി ഒരു ടീച്ചറായും സ്കൂളിൽ ജോലി ചെയ്യും. നെടുമാരൻ അവൻ്റെ ആഗ്രഹം പോലെ പോസ്റ്റ്മാനും ആവും. എന്നാൽ എപ്പോഴത്തെയും പോലെ അവിടെയും അവന് കളിയാക്കലുകൾ നേരിടേണ്ടി വന്നു. അപ്പോൾ അവൻ്റെ ചീഫ് അവനോട് സച്ചിൻ ടെണ്ടുൽക്കറും ഇളയരാജയുമൊക്കെ കുള്ളന്മാരാണ്, എന്നാൽ അവർ വിജയിച്ചതും അവരുടെ കുറവുകൾ എല്ലാവരും മറന്ന് അവരെ ഏറ്റെടുത്തു, അതുപോലെ നീയും ജയിച്ച് കാണിക്കണം എന്ന് പറയും. അതിന് നെടുമാരനും എന്നെ പോലെ ഒരുപാട് പേരുണ്ട് സാർ, എല്ലാവരും ജയിക്കേണ്ട ആവശ്യമില്ല, അവർ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, എല്ലാവരും വിജയിച്ചാൽ മാത്രമേ റെസ്പെക്റ്റ് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ തെറ്റ് പറയാൻ കഴിയില്ലല്ലോ, ഈ സമൂഹത്തെയല്ലേ തെറ്റ് പറയേണ്ടത് എന്ന് പറഞ്ഞ് നെടുമാരൻ അവൻ്റെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നതും കാണിച്ച് ഈ കഥ അവസാനിപ്പിക്കും. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.